തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി rahul gandhi വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരു ഹൈഡ്രജൻ ബോംബ് ഉടൻ പുറത്തുവിടുമെന്ന് രാഹുൽ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ വാർത്താ സമ്മേളനവുമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi എത്തിയപ്പോൾ താൻ പറഞ്ഞ ഹൈഡ്രജൻ ബോംബ് ഇതല്ല എന്ന് പറഞ്ഞായിരുന്നു രാഹുലിന്റെ വാർത്താ സമ്മേളനം ആരംഭിച്ചത്. വോട്ടർ പട്ടികയിൽ നിന്ന് ചില വിഭാഗങ്ങളുടെ പേര് വെട്ടുന്നതിനായി ദശലക്ഷക്കണക്കിന് ആളുകളെ വ്യവസ്ഥാപിതമായി ലക്ഷ്യം വെക്കുന്നു എന്ന് rahul gandhi ഇന്ന് പറഞ്ഞു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ വോട്ട് കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുകയാണ് എന്നാണ് രാഹുൽ ആരോപിക്കുന്നത്. ചില വിഭാഗങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്നു, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ തെളിവുകളുണ്ട് എന്നും രാഹുൽ പറയുന്നു. നൂറ് ശതമാനം ഉറപ്പുള്ളത് മാത്രമാണ് പറയുന്നത് എന്നാണ് രാഹുൽ പറയുന്നത്. കർണാടകയിൽ നിന്നുള്ള കൂടുതൽ തെളിവുകൾ ലഭിച്ചു എന്നും രാഹുൽ പറഞ്ഞു. രാജ്യത്തിനെതിരായി താൻ ഒന്നും പറയുന്നില്ല എന്നും തെളിവുകളാണ് മുന്നോട്ട് വെക്കുന്നത് എന്നുമാണ് രാഹുൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിലെ അലന്ത് നിയമസഭാ മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടാൻ നടത്തിയ നീക്കങ്ങളും rahul gandhi ഇതിന്റെ ഭാഗമായി ചൂണ്ടിക്കാണിച്ചു. അലന്തിൽ ആരോ ആറായിരത്തി പതിനെട്ട് വോട്ടുകൾ വെട്ടാൻ ശ്രമിച്ചു എന്നാണ് rahul gandhi പറയുന്നത്. അലന്തിൽ എത്ര വോട്ട് വെട്ടി എന്നതിൽ വ്യക്തതയില്ല. പക്ഷെ ആറായിരത്തി പതിനെട്ട് വോട്ടുകൾ വെട്ടിയത് പിടികൂടി. എല്ലാ കുറ്റകൃത്യങ്ങളും കണ്ടെത്തുന്നത് പോലെ യാദൃച്ഛികമായിട്ടായിരുന്നു ഇതും പിടികൂടിയത്. അമ്മാവന്റെ വോട്ട് വെട്ടിയതായി ബൂത്ത് ലെവൽ ഓഫീസർ ശ്രദ്ധിച്ചു. ആരാണ് അമ്മാവന്റെ വോട്ട് വെട്ടിയത് എന്ന് അവർ പരിശോധിച്ചു. അയൽക്കാരനാണ് വോട്ടർ പട്ടികയിൽ നിന്ന് അമ്മാവന്റെ പേര് വെട്ടാൻ അപേക്ഷ നൽകിയത് എന്ന് അവർ മനസ്സിലാക്കി. അയൽക്കാരനോട് എന്തിനാണ് തന്റെ അമ്മാവന്റെ പേര് വെട്ടാൻ ശ്രമിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അയാൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല എന്നതാണ് അയാൾ പറഞ്ഞത്. പേര് വെട്ടപ്പെട്ട ആളോ പേര് വെട്ടണമെന്ന് അപേക്ഷ നൽകിയ ആളോ അറിയാതെയാണ് ഈ പേരുകൾ വെട്ടിയിരിക്കുന്നത്. ഈ നിലയിൽ വോട്ടർ പട്ടികയിൽ പേര് വെട്ടുന്ന പ്രക്രിയ ആരോ കേന്ദ്രീകൃതമായ ഒരു ക്രിമിനൽ ഓപ്പറേഷൻ വോട്ട് കട്ടെടുക്കുന്നതിനായി ഉണ്ടാക്കിയിരിക്കുന്നു എന്നും rahul gandhi ആരോപിച്ചു. ഇത്തരത്തിലുള്ള ഓപ്പറേഷനിലൂടെ അലന്ത് മണ്ഡലത്തിൽ വോട്ടർമാരുടെ പേരിൽ ആൾമാറാട്ടം നടത്തി ആറായിരത്തി പതിനെട്ട് വോട്ടുകൾ വെട്ടുന്നതിനായി അപേക്ഷ നൽകിയെന്നും രാഹുൽ ആരോപിച്ചിരിക്കുകയാണ്. ഇന്ന് വോട്ട് വെട്ടുന്നതിനായി അപേക്ഷ നൽകിയ ആളുകൾ ആരും ഈ നിലയിൽ ഒരു അപേക്ഷയും നൽകിയിരുന്നില്ല എന്നും rahul gandhi ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓൺലൈൻ ഫോമുകൾ ഉപയോഗിച്ച് സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ അപേക്ഷകൾ ഓട്ടോമാറ്റഡായി ഫിൽ ചെയ്യുകയായിരുന്നു. ഇതിനായി കർണാടകയ്ക്ക് വെളിയിൽ നിന്ന് വ്യത്യസ്ത സംസ്ഥാനങ്ങളിലെ മൊബൈൽ നമ്പറുകൾ ഉപയോഗിച്ചു എന്നുമാണ് രാഹുൽ പറയുന്നത്. കോൺഗ്രസിന് മേധാവിത്വമുള്ള ബൂത്തുകളിലെ വോട്ടുകളെ ലക്ഷ്യം വെച്ചാണ് ഇത്തരമൊരു കാര്യം ചെയ്തിരിക്കുന്നത് എന്നും rahul gandhi ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുകയാണ്. വോട്ടുകൊള്ളയ്ക്ക് നൂറ്റിയൊന്ന് ശതമാനം തെളിവുകളുണ്ട് എന്നും വോട്ടുകൊള്ള നടത്തുന്നവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംരക്ഷിക്കുന്നു എന്നുമാണ് രാഹുൽ ഇപ്പോൾ പറയുന്നത്. കോൺഗ്രസ് പാർട്ടി ജയിക്കുന്ന ബൂത്തുകളെ ലക്ഷ്യം വെക്കുന്നു എന്നും രാഹുൽ പറയുകയാണ്. കോൺഗ്രസ് വിജയിക്കാൻ സാധിക്കുന്ന മണ്ഡലത്തിലെ വോട്ട് വെട്ടാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവരെ ആസൂത്രിതമായി വെട്ടുകയാണ് ചെയ്യുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇതിനായി ഫോൺ നമ്പറുകൾ ഉപയോഗിച്ചു. ആരുടെ നമ്പറുകളാണ് ഇത് എന്നാണ് രാഹുൽ ചോദിക്കുന്നത്. നീക്കിയ വോട്ടർമാരെ വാർത്താ സമ്മേളനത്തിൽ എത്തിച്ചായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഇത്തരമൊരു പരാമർശം. തന്റെ പേരിൽ പന്ത്രണ്ട് പേരുടെ വോട്ടുകൾ വെട്ടിയെന്നും തന്റെ നമ്പർ ദുരുപയോഗം ചെയ്തുവെന്നും ഒരു വോട്ടർ വെളിപ്പെടുത്തുന്ന കാഴ്ചയും ഇന്ന് നടന്നു. എന്തായാലും വലിയ രീതിയിലുള്ള ആരോപണമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത് rahul gandhi. ഇതിന്റെ വ്യക്തത തെളിവുകൾ സഹിതം ബോധിപ്പിക്കേണ്ടതും രാഹുൽ തന്നെയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകൾ ഉണ്ടാകും.